ഇപ്പോൾ ഞാൻ നിൽക്കുന്നതേ നമ്മുടെ തിരുവനന്തപുരത്ത് കോംബോ ഓഫേഴ്സ് കൊണ്ടും ടേസ്റ്റ് കൊണ്ടും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടിലാണ്. എവിടെയാന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം പൂജപ്പുര അസീസ് ഹോട്ടലിലാണ്. കയറി ചെന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച എന്താന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഷവർമ്മ അവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് ഹണി ചില്ലി അൽഫാമും ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിലവിൽ ഇവിടെയുള്ള കുറച്ച് കോംബോ ഓഫേഴ്സൊക്കെ പരിചയപ്പെടുത്താനായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. 3 പൊറോട്ടയും ചിക്കൻ പെരട്ടും ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സും കൂടി വെറും 99 രൂപയുള്ളൂ. അതുപോലെ തന്നെ ബട്ടർ ചിക്കനും ചിക്കൻ ചില്ലിയും ചിക്കൻ ചുക്കയും ചിക്കൻ ഫ്രൈയും ക്വാർട്ടർ ഷവായും കിഴി പൊറോട്ടയൊക്കെ ഉണ്ട്. ഇതിൽ ചിക്കൻ ഐറ്റംസ് മാത്രമാണ് കേട്ടോ ഡിഫറൻസ്. ബാക്കി വരുന്നത് 3 പൊറോട്ടയും ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സുമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട ഐറ്റംസിൽ ഞങ്ങളെ കൊണ്ട് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചില്ലി ചിക്കൻ കോംബോയും ചിക്കൻ ചുക്ക കോംബോയും ക്വാർട്ടർ ഷവായ കോംബോയും ചിക്കൻ കിഴി പൊറോട്ട കോംബോയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കിഴി പൊറോട്ടയുടെ കിഴി തുറന്നപ്പോൾ തന്നെ നല്ല മണമായിരുന്നു കേട്ടോ. ആ പൊറോട്ടയൊക്കെ ഗ്രേവിയിൽ കുതിർന്ന് സെറ്റായിട്ടിരിക്കുവാണേ. അതിൽ നിന്ന് എടുത്ത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ആവി പറക്കുന്ന ചൂടായിരുന്നു. ചെറുതായിട്ട് കൈയൊന്ന് പൊള്ളിയെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ എപ്പോൾ അസീസി വന്നാലും ഇവിടുന്ന് കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഇവിടുത്തെ കിഴി പൊറോട്ട കേട്ടോ. ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഷവായ കഴിക്കാൻ പോണത്. ഷവായയും നൈസായിരുന്നു. ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വൺ ഓഫ് the best എന്ന് തന്നെ പറയേണ്ടി വരും. ഷവായ മാത്രമായിട്ടും കഴിച്ച് നോക്കി, പൊറോട്ടയുടെ ഒപ്പം കഴിച്ച് നോക്കി, മയണൈസിനൊപ്പം കഴിച്ച് നോക്കി കേട്ടോ. എല്ലാത്തിനൊപ്പവും വേറെ ലെവൽ ടേസ്റ്റ് തന്നെയായിരുന്നു. ഇവിടെ പൊറോട്ടയൊക്കെ നല്ല വലുതാണ്. ചില ഷോപ്സിലെ 3 പൊറോട്ടയുടെ പവറുണ്ട്. പിന്നെ കിഴി പൊറോട്ട മയോണൈസിലൊക്കെ മുക്കി അടിച്ച് നോക്കി കേട്ടോ. അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കിഴി പൊറോട്ട എൻ്റെ ഫ്രണ്ടിനും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തൊക്കെ കഴിച്ച് നോക്കി കേട്ടോ. ഈ ആവി പറക്കുന്ന ചൂട് പൊറോട്ടയും ചില്ലി ചിക്കനും ഒരു മസ്റ്റ് ട്രൈ കോമ്പിനേഷൻ തന്നെ. അതുപോലെ തന്നെ ഈ കിഴി പൊറോട്ട ചിക്കൻ ചുക്കയുടെ ഒപ്പമൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ, സെറ്റായിരുന്നു. കോംബോ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അടുത്തത് ട്രൈ ചെയ്യാൻ പോണത് ഇവിടുത്തെ പൊറോട്ടയും ചിക്കൻ ചുക്കയാണ് കേട്ടോ. നല്ല നാടൻ ചിക്കൻ ചുക്കയാണ്. പൊറോട്ടയും നല്ല ചൂടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ രണ്ടും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. ചിക്കൻ ചുക്കയും പൊറോട്ടയും കഴിച്ച് നോക്കി, അതിനൊപ്പം തന്നെ മയണൈസിൽ മുക്കിയും കഴിച്ച് നോക്കി കേട്ടോ. ഇപ്പോൾ നമ്മൾ മിക്ക മലയാളികൾക്കും മയണൈസ് ഏതിൻ്റെ ഒപ്പവും പോകും. നേരത്തെ നമ്മൾ കിഴി പൊറോട്ടയിൽ ചില്ലി ചിക്കൻ ഒഴിച്ച് കഴിച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് സാധാ പൊറോട്ടയിൽ ചില്ലി ചിക്കനും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ.
നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. ചില്ലി ചിക്കനിലെ പീസൊക്കെ നന്നായിട്ട് ആ ഗ്രേവിയൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല ചൂടും ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റും ആയിരുന്നു. അപ്പോൾ ഉറപ്പായിട്ട് ഞാൻ ഇന്ന് ഈ കഴിച്ച 4 ഐറ്റംസ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് തന്നെയാണ്. ഏത് ഫുഡ് എടുത്താലും അത് മയണൈസിൻ്റെ ഒപ്പം കഴിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിലൊന്ന് അറിയിക്കണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ടോ ഫാമിലിയൊക്കെ ആണെങ്കിൽ വീഡിയോ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഒന്ന് കൂളാകാനായിട്ട് 2 ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തു. പൈനാപ്പിൾ ജ്യൂസും വാട്ടർ മെലൺ മൊഹീറ്റോയാണ് കേട്ടോ. രണ്ടും അടിപൊളിയായിരുന്നു. അപ്പോൾ നൈറ്റ് ആംബിയൻസ് ഒക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. നിങ്ങൾ ആംബിയൻസ് ഒക്കെയാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും രാത്രി തന്നെ വരാൻ ശ്രമിക്കുക. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.